കൂറ്റനാട് മക്കാം പള്ളിയുടെ ഓപ്പോസിറ്റ് സൈഡിലുള്ള perfume ബാറാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഊദടക്കമുള്ള വിവിധ തരത്തിലുള്ള അത്തറുകൾ ഇവിടെ ലഭ്യമാണ്. വിവിധ തരത്തിലുള്ള അത്തറുകളാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഫായി എന്ന ബ്രാൻഡ് നെയിമിലുള്ള അത്തറുകളുടെ വിശാലമായൊരു ശേഖരണം ഈ ഷോപ്പിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. ഫ്ലോർ ക്ലീനിങ്ങിന് ഉപയോഗിക്കുന്ന ഊദിന്റെ സ്മെല്ലടങ്ങിയ വസ്തുക്കൾ, കുളിക്കാൻ ഉപയോഗിക്കുന്ന ഊദ് സ്മെല്ലുകളുള്ള സോപ്പുകൾ, മറ്റു വസ്തുക്കളൊക്കെ കഫായി എന്ന ബ്രാൻഡ് നെയിമിൽ ഈ ഷോപ്പിൽ ലഭ്യമാണ്. നമ്മുടെ മുഹമ്മദ് ഫൈസി ഉസ്താദ് മൂർക്കനാട്, അതുപോലെ ഹനീഫ് ഉസ്താദ് ഞാങ്ങാട്ടിരി, ഇവരൊക്കെ വളരെ ഹാപ്പിയിലാണ്.
നിങ്ങൾ ഈ കട
ഞാൻ ഫ്രണ്ടാ.
ഇതാരതാ സാധനം?
ഓന്റെ പാടെ.
ഇത് ഒരു കമ്പനിയാണ്, മൊത്തത്തിലുള്ള ഒരു കമ്പനിയാണ്. കുറേ ആൾക്കാരുണ്ട് ഇതിൽ പാർട്ട്നേഴ്സായിട്ട്.
പിന്നെ.
ആ, ഇതിന്റെ ഒരു ചെയർമാൻ, കമ്പനിയുടെ ചെയർമാൻ. ഇപ്പോൾ നാല് ഔട്ട്ലെറ്റ് ആയിട്ടുണ്ട്.
ഏ?
നാല് ഔട്ട്ലെറ്റ് ഉണ്ട് ഇതിന്റെ.
പിന്നെ.
മൻ തോബ റീഹുഹു സാദ അഖ്ലുഹു. ആരുടെയെങ്കിലും ഗന്ധം നന്നായാൽ, സ്മെല്ല് നന്നായാൽ അവന്റെ ബുദ്ധി വർദ്ധിക്കുന്നതാണ് എന്ന് നമ്മുടെ മദ്ഹബിന്റെ ഇമാമായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്.
സെയിൽസിന് നടക്കേണ്ടത് അറിയാനേ.
ഇത് ഡ്രസ്സിനെ അല്ല, ബോഡി.
നമ്മുടെ ഉസ്താദുമാരും ചില സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. പാലക്കാട് ജില്ലയിലെ കൂറ്റനാട് ടൗണിൽ നിന്ന് ഗുരുവായൂർ റോഡിലുള്ള കൂറ്റനാട് മക്കാം പള്ളിക്ക് സമീപമാണ് ഈ ഒരു perfume bar നിലകൊള്ളുന്നത്. ഇവിടെ എല്ലാവർക്കും സന്ദർശിക്കാവുന്നതാണ്.